കൂട്ടരെ, നിങ്ങളെ ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട മജീദിന്റെയും സുഹറയുടെയും ക്ലാസ് മുറിയിലേക്കൊന്ന് കൊണ്ടുപോവുകയാണ്. അവരുടെ അധ്യാപകൻ പിഷാരടി മാഷ് കണക്ക് പഠിപ്പിക്കാനായി അതാ ക്ലാസ് റൂമിലേക്ക് പോവുകയാണ്. നമസ്തേ, നമസ്തേ. എല്ലാവരും ഇരി. സുഹറ,
ഹാജർ.
നാരായണി, ഹനീഫ,
ഹാജർ. ഹാജർ.
അബ്ദുൾ റഷീദ്,
ഹാജർ.
അബൂബക്കർ, മണ്ട ശിരോമണി.
ഹാജർ. ഹാജർ.
നമുക്കിന്ന് ലേശം കണക്ക് പഠിച്ചാലോ?
ശരി സാർ.
രണ്ടേ കൂട്ടണം രണ്ട്, ഹനീഫ പറ. രണ്ടേ കൂട്ടണം രണ്ട്, ഹനീഫ പറ. രണ്ട്, ഹനീഫ പറ.
നാല് സാർ.
മൂന്നേ കൂ
അഞ്ച്.
അടുത്ത ചോദ്യം മണ്ട ശിരോമണിയോട്. ഒന്നേ കൂട്ടണം ഒന്ന്, പറ മണ്ട ശിരോമണി പറ.
ഒരു ചെറിയ തോടും കൂടി തോടും. ഇമ്മിണി ബല്യ ഇമ്മിണി ബല്യ ഒന്ന്.
മജീദ്, നീ മണ്ട ശിരോമണി തന്നെ. നിനക്ക് ഞാൻ ഇമ്മിണി വലിയ സമ്മാനം തരാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ടാ. അയൽവാസിയും കളിക്കൂട്ടുകാരിയുമായ സുഹറ എല്ലാവരുടെയും കൂടെ കൂടി കളിയാക്കിയത് മജീദിനെ നന്നായി വിഷമിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മജീദിന്റെ